Jungle. Audio Jungle.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇത് നമ്മളുടെ ഈ കുടുംബ സംഗമം ഏതാണ്ട് നമ്മുടെ ചെയർമാൻ സേവാശക്തി ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ഏതാണ്ട് പത്ത് വർഷത്തിന് മുമ്പ് തൊട്ട് ഇങ്ങനെ ഇതിൽ ഈ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പാണ് നമ്മളിങ്ങനെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും സേവനത്തിലേക്ക് നമ്മൾ കുറച്ച് ഡീപ്പിലേക്ക് പോകാൻ തുടങ്ങിയത്. എത്രയോ മോഹനൻ ചേട്ടനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പുറകെ വരുന്ന സ്വാഗത പ്രസംഗരും മറ്റുള്ളവരും പറയും. അതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സമയം തീരില്ല. അപ്പൊ ആയതിനാൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി his highness Pooyam Thirunal Gauri Parvathi Bai തമ്പുരാട്ടിയുടെ മുൻപിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചതും ഇപ്പൊ ഇവരുടെ എല്ലാവരുടെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചതുപോലെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ അന്യനാട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം നമുക്ക് പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും കൂടുതലായിട്ട് അറിയില്ല. സ്വാഗതം പറഞ്ഞെന്ന് പറഞ്ഞതിന്റെ പേര് ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഇതിനെ കരുതിക്കൊണ്ട് his highness Pooyam Thirunal Gauri Parvathi തമ്പുരാട്ടെ ഹൃദയത്തിന്റെ ഭാഷയിൽ സേവാഭാരതി സേവാ ശക്തി ഫൗണ്ടേഷന് വേണ്ടി സ്വാഗതം. സോറി, ഹെർ ഹൈനസ്, ഞാൻ പറഞ്ഞത് തെറ്റ്, ക്ഷമിക്കാം. രണ്ടാമതായി നമ്മളുടെ മാതാജിയാണ്. മാതാജി പത്തനംതിട്ടയിൽ നിന്നും നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഉച്ചയായപ്പോഴേക്കും ഇവിടെ എത്തിയതാണ്. മാതാജി ഈ മാതാജിയുടെ പ്രസൻസ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധന്യമായിരിക്കുന്നു. മാതാജിയെ ഹൃദയത്തിന്റെ ഭാഷയിൽ സേവാശക്തി ഫൗണ്ടേഷന്റെ ഫൗണ്ടേഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റർ ശ്യാമള നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷന്റെ നട്ടെല്ലാണ്. എല്ലാ കാര്യങ്ങൾക്കും മുൻപിൽ നിൽക്കുന്ന സിസ്റ്റർ ശ്യാമള ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സേവാശക്തി ഫൗണ്ടേഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ശർമിള. പിന്നെ ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളെയും കുടുംബാംഗങ്ങളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവരും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ആദ്യമേ പറയുന്നതാണ്, നമ്മുടെ ഇവിടുത്തെ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ നമ്മൾ ദൈവത്തിനെ തേടി നടക്കുകയാണല്ലേ എല്ലാവരും. ദൈവം എവിടെ, ദൈവം എവിടെ, തേടി നടക്കണ്ട, എല്ലാവരുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം. പ്രാർത്ഥനാ ശ്ലോകത്തിൽ തന്നെ നമ്മളത് കേട്ടതാണ്. അത് തന്നെയാണ് നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷന്റെ ആപ്തവാക്യം. ദൈവത്തിനെ തേടി നടക്കണ്ട, എല്ലാവരുടെ ഉള്ളിലും ദൈവമുണ്ട്. അപ്പം ആ ദൈവത്തിനെ അടുത്ത് എത്താൻ എന്താണ് മാർഗം? അതാണ് നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷനിൽ പറയുന്നത്. അപ്പം നമ്മളുടെ ചുറ്റുമുള്ള നമ്മളുടെ ആൾക്കാരെ, നമ്മുടെ കൂടപ്പിറപ്പുകളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വേണ്ടത്. ദൈവം അവിടെ ഉണ്ട്. നമ്മൾ പ്രവർത്ത നമ്മുടെ പ്രവർത്തനങ്ങളിലാണ് ദൈവമുള്ളത്. ആ ഇതിപ്പോ ഞാൻ ആദ്യമേ കയറി പ്രാർത്ഥനയോടുകൂടി തുടങ്ങുകയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ കുടുംബ സംഗമത്തില് വളരെ മഹനീയമായ ഈ പ്രൗഢഗംഭീരമായ സദസ്സില് നമുക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ തമ്പുരാട്ടിയെ മുഖ്യാതിഥിയായി കിട്ടിയത് വളരെ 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 സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും ഈ നിമിഷം വളരെ മഹനീയമാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ മഹനീയമായ ഈ ഒരു പ്രൗഢഗംഭീര സദസ്സിൽ സംസാരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ട് കരുതുന്നു. അതോടൊപ്പം നമ്മുടെ മാതാജിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഒരു ഒരു മഹനീയമായ ദിവ്യമായ ഒരു സദസ്സിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇതില് സേവാശക്തി ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അധ്യക്ഷനായ കോന്നി മോഹനൻ സാറാണ് ഇതിന്റെ നട്ടെല്ല്. അദ്ദേഹം അദ്ദേഹത്തിന് എനിക്കൊരു പതിനാല് വർഷമായിട്ട് പരിചയമുണ്ട്. നമ്മളുടെ സേവാശക്തി ഫൗണ്ടേഷന്റെ വാർഷികം ഒന്നാം വാർഷികമാണെങ്കിൽ കൂടെയും അദ്ദേഹം വ്യക്തിപരമായിട്ട് സർവീസ് ചെയ്യാൻ തുടങ്ങിയത് എനിക്കറിയാവുന്നത് പതിനാല് വർഷം കൊണ്ടാണ്. അപ്പം അദ്ദേഹത്തെ പറയുന്ന ഒരു വാക്കാണ്, നമ്മളുടെ സമ്പത്തില് പത്ത് ശതമാനം ദൈവത്തിന് മാറ്റി വെക്കുക. ദൈവത്തിന് അമ്പലത്തിൽ കൊടുക്കണ്ട, നമ്മുടെ ചുറ്റും കഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ് ദൈവത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം സ്വയം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ കൊണ്ടുകൂടെ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സേവാശക്തി ഫൗണ്ടേഷൻ. അപ്പം ഒറ്റയ്ക്ക് ചെയ്ത് ഏതൊരു വ്യക്തിയും ദൈവത്തിന്റെ പുണ്യം കിട്ടുന്നത് കൂടാതെ മറ്റുള്ളവരെ കൂടെ കൊണ്ട് ചെയ്യിപ്പിച്ച് കൂടുതൽ പുണ്യം മറ്റുള്ളവരിലേക്കും കൂടെ പുണ്യത്തിന്റെ രൂപത്തിൽ എത്തിക്കാനുള്ള ശ്രമമാണ് സേവാശക്തി ഫൗണ്ടേഷനായിട്ട് വളർന്ന് വികസിച്ച് ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഏതെല്ലാം തരത്തിൽ സേവ സർവീസ് ചെയ്യാമോ, സാമ്പത്തികമായിട്ടല്ല, നമുക്ക് ഏതെല്ലാം തരത്തിൽ സർവീസ് ചെയ്യാം, ഒരു നോട്ടം കൊണ്ട്, ഒരു സമാധാനം കൊണ്ട്, ഒരു വാക്ക് കൊണ്ട്, ഒരു സ്പർശം കൊണ്ട് പലതരത്തിൽ നമുക്ക് സർവീസ് ചെയ്യാവുന്നതാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ നമ്മുടെ കുടുംബസംഗമം എന്നൊരു വാർഷികം എന്നുള്ള ഒരു തീരുമാനം മനസ്സിൽ വന്നപ്പോൾ തന്നെ ആദ്യമേ കുടുംബസംഗമത്തിനെ കുറിച്ച് ചിന്തിച്ചു. അപ്പം ഒരു ദിവസത്തിൽ കുടുംബസംഗമത്തിനേക്കാളും പ്രാധാന്യം മോർണിംഗ് സെഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട മോർണിംഗ് സെഷൻ നമ്മുടെ യങ്സ്റ്റേഴ്സ്, കുട്ടികളിൽ സർവീസ് ബോധം, സോഷ്യൽ കമ്മിറ്റ്മെന്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടാണ് രാവിലെ നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷനും അവർക്ക് ഒരു അവയർനെസ് പ്രോഗ്രാമും നടത്തിയത്. കുട്ടികളെ നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ ന്യൂക്ലിയർ ഫാമിലി, അണുകുടുംബ സിസ്റ്റത്തിൽ എല്ലാ പാരൻസും മക്കളെ ഒരു കഷ്ടപ്പാടും അറിയാതെ വളരെ പ്രൊട്ടക്ട് ചെയ്ത് ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ, നമ്മളതായത് പാരൻസ് അനുഭവിച്ച കഷ്ടങ്ങളൊന്നും തന്നെ മക്കൾ അറിയരുത് എന്നുള്ളൊരു എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി ഭയങ്കര കെയർ ചെയ്ത് വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പൊ അവര് ഭൂമിയിൽ നമ്മുടെ സൊസൈറ്റിയിലുള്ള കഷ്ടപ്പാടുകൾ അറിയുന്നില്ല, അവര് ബുദ്ധിമുട്ടുകൾ അറിയുന്നില്ല, ബുദ്ധിമുട്ടുകളെ പ്രതികരിക്കാനുള്ള ശേഷിയില്ലാത്തവരായി ഒരു ഒരു പരിധിവരെ കുട്ടികൾ വളർന്നു വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പൊ അവരെയും സൊസൈറ്റിയിലുള്ള കഷ്ടപ്പാടുകൾ അറിയുകയും സൊസൈറ്റിക്ക് വേണ്ടി സർവീസ് ചെയ്യാനുള്ള മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നല്ല പൗരബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ മോർണിംഗ് സെഷൻ ഈ ഒരു കുട്ടികളുടെ കോമ്പറ്റീഷൻ പ്രോഗ്രാമായിട്ട് അതിന് നമ്മൾ വിചാരിച്ചതിനേക്കാളും വളരെ നല്ല പാർട്ടിസിപ്പേഷനാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സാറ് വെച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരുന്നു ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ആഹാരം പാഴാക്കരുത്, ആവശ്യത്തിന് മാത്രം എടുക്കുക. നമ്മളുടെ ചുറ്റും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള എത്രയോ പേരുണ്ട്. ആ നമ്മൾ എത്ര ഭക്ഷണമാണ് വേസ്റ്റ് ആക്കുന്നത്, ആ ഭക്ഷണം വേസ്റ്റ് ആക്കരുത് എന്നുള്ള ഒരു ഒരു തത്വം കൂടെ സാറ് വയ്ക്കുകയും ഇന്ന് വളരെ മാതൃകാപരമായിട്ടാണ് ഇന്ന് നമ്മളെ ഡൈനിങ് ഹാളിൽ ആരും തന്നെ ഫുഡ് വേസ്റ്റ് ആക്കിയിട്ടില്ല. ഒരു തരി ചോറ് പോലും വേസ്റ്റ് ആക്കാതെ എല്ലാവരും, എനിക്ക് തോന്നുന്നു പത്തും ഇരുന്നൂറിൽ കൂടുതൽ ആൾക്കാർ ഇന്ന് ഭക്ഷണം കഴിച്ചു. ആരും തന്നെ ഫുഡ് വേസ്റ്റ് ആക്കിയിട്ടില്ല. ഇതുപോലെ മാതൃകാപരമായ ഒരു സദ്യ എനിക്കറിയില്ല ഈ പരിസരത്തെങ്ങാനും നടക്കുന്നതായിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് തന്നെ പറയാം. വളരെ മാതൃകാപരമായി നീറ്റായിട്ട് ബുഫേ ആയിരുന്നു. അവർക്ക് ആവശ്യമുള്ള ഫുഡ് മാത്രം വാങ്ങിച്ച് എല്ലാ കുട്ടികളും പാരൻസും ഒരു ചോറ് കളയാതെ കഴിച്ചു. ഇത് ഒരു മാതൃകയാക്കുക, എല്ലായിടത്തും ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കാനുള്ള ഒരു പ്രവണത ഇത് ഒരു തുടക്കമാകട്ടെ എന്ന് പറയുകയാണ്. അതോടൊപ്പം നമ്മൾക്ക് ആവശ്യമില്ല ആഡംബരങ്ങളിൽ നിന്നും മാറി നമ്മളുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു കൈ സഹായം ചെയ്യുക എന്നുള്ള ഒരു ദയ ദയയും ദാനവും കൊണ്ടുവരണം എന്നുള്ളൊരു പ്രചോദനം ഇതിൽ നിന്ന് ജനങ്ങൾക്ക്, നമ്മുടെ കൂട്ടുകാർക്കുണ്ടാകുകയും നമ്മുടെ കൂടെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഇന്നത്തെ കുടുംബസംഗമത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷൻ ഇപ്പം മോഹനൻ സാർ എന്നുള്ളൊരു വ്യക്തിയിൽ നിന്നും കേരളത്തിൽ നിന്ന്, കേരളം എന്ന സംസ്ഥാനത്തിൽ നിന്നും ഇന്ത്യയും വിട്ട് വിദേശ രാജ്യങ്ങളിലൊരു വലിയൊരു ഗ്ലോബൽ സംവിധാനമായിട്ട് വളർന്നു വരികയാണ്. ആദ്യത്തെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് തന്നെ ഇത്രയും വളർന്നിരിക്കുന്നു. ഇത് വളരെ വലിയ ഒരു പ്രസ്ഥാനമാവുകയും ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ സർവീസ് എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം വെച്ചിട്ട് നമ്മളുടെ നമ്മളുടെ കൂടെ നമ്മൾക്ക് നമ്മളുടെ കൂടെയുള്ള കഷ്ടം അനുഭവിക്കുന്നവർക്ക് അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുന്ന ഒരു സംഘടനയായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള ആദ്യ ചുവടുവയ്പാണ് ഇത്. ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഈ കുടുംബസംഗമത്തിൽ വന്ന എല്ലാവർക്കും എൻ്റെ ഞാൻ ആശംസ പറയുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശിഷ്ടാതിഥികളായ തമ്പുരാട്ടിക്കും മാതാജിക്കും ഒന്നുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് സേവാശക്തി ഫൗണ്ടേഷനിൽ അംഗമായതിനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.